ഹായ് ഓൾ, എല്ലാവർക്കും Zahra's food and ഡയറീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൻ്റെ അടുത്തും എൻ്റെ ബന്ധുവും കൂടിയായിട്ടുള്ള ഒരു റിലേറ്റീവ്സിൻ്റെ ഒരു മാരേജിൻ്റെ ഫങ്ഷനായിട്ട് കല്യാണത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കമൻസ് തീർച്ചയായിട്ടും അടിയിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് കേട്ടോ ഈ മാരേജ്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോസ് ലൈവിലൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, കല്യാണം ഉണ്ട് എന്നെല്ലാം. അപ്പോൾ തലേ ദിവസം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ആദ്യം ചെക്കൻ്റെ വീ പെണ്ണിൻ്റെ വീട്ടിലാണ്, പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമ്പം തന്നെ ചെക്കന് പുതിയാപ്പിളയായിട്ട് പതിനൊന്നര പന്ത്രണ്ട് മണി ആ ടൈമിൽ കേട്ടോ പുതിയാപ്പിള വീട്ടിലേക്ക് വരുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയാപ്പിളിനെ ഒന്ന് വരവേൽക്കുന്ന സീനൊന്ന് കണ്ടാലോ.
അയ്യോട് പോയിട്ടൊന്നും പറയാ.
അങ്ങനെ പുതിയാപ്പിള വരവേൽപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഇതാ റൂം ഞാൻ തലേ ദിവസം എടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മളെ കണ്ണൂർ ഭാഗത്ത് പെണ്ണിൻ്റെ റൂം നല്ല അടിപൊളിയാക്കിയിട്ട് വെക്കും കേട്ടോ. നല്ല ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലായിടത്തും സൂപ്പറായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഗത്തിൽ ഇങ്ങനെ അറ നല്ല ഷോ ആയിട്ട് നല്ല അടിപൊളി സീലിങ്ങും എല്ലാ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല സൂപ്പറാക്കിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഷോർട്സായിട്ടാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ റൂം. അടിപൊളി റൂമായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താഴേക്ക് വന്ന് ആ ഒരു ടൈമിൽ ഇതാ പെണ്ണിവിടെ ചമഞ്ഞ് ഇതായിരിക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ദിവസം കൂടി മിക്സ് ആക്കിയിട്ട് എടുത്ത് അങ്ങനെ കുറേ ടൈം നമ്മൾ കുറേ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അൽസിയാണ് കേട്ടോ. നമ്മൾ കണ്ണൂർ ഭാഗത്ത് അധികം അൽസിയാണ് ഉണ്ടാവുക. പിന്നെ ചിക്കൻ ബിരിയാണിയും പിന്നെ അച്ചാറ് തൈര് അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ പെണ്ണിൻ്റെ ചമയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ട്. പെണ്ണിനെ അഡ്വാൻസ് പാർട്ടി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഒരു അപ്പോൾ അവരും പിന്നെ കൂടെ വരുന്നവരൊക്കെ ഇതാ വണ്ടിയിൽ ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പെണ്ണിനെ മാറ്റിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വണ്ടിയിൽ ട്രാവലറിലുള്ളത്. അങ്ങനെ പെണ്ണിനെ മാറ്റിയിട്ട് ഇതാ കാറിലേക്ക് കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണിനെ ചമിക്കാൻ വേണ്ടിയിട്ട് അവർ ആദ്യം തന്നെ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാർ ആദ്യം തന്നെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യുക ചെയ്തത്. ഇപ്പം നമ്മളിതാ പോകുന്നു കേട്ടോ ചെക്കൻ്റെ വീട്ടിലേക്ക് വൈകുന്നേരം കേട്ടോ. ഇവിടെ വെച്ചിട്ട് കാണാം. അങ്ങനെ നമ്മളിതാ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ട്രാവലിൽ നിന്ന് എല്ലാ ട്രാവലറിൽ നിന്ന് എല്ലാവരും ഇറങ്ങലാന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ ഇതാ വീട്ടിൻ്റെ മുറ്റത്ത് ഇറങ്ങിയിട്ട് എല്ലാവരും നടന്നു പോയിന്ന്. നമ്മളടുത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അവിടത്തേക്ക്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി എല്ലാവർക്കും അവിടെ ഇരുന്നിട്ട് welcome ഡ്രിങ്കും പിന്നെ ഒരാൾക്ക് എന്താ പറയണ്ടേ നമ്മുടെ റോളില്ലേ, റോളും ആണ് ഉണ്ടായിട്ടുള്ളത്. Welcome drink നല്ല ആപ്പിളും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു തണുത്ത വെള്ളം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചെക്കൻ്റെ റൂമാണ് കേട്ടോ ഇത്. ചെറിയൊരു വീട് ഞാൻ എടുത്തതാണ്. ഇപ്പോൾ ചെക്കനും അടിപൊളിയാക്കുന്നുണ്ട്. പണ്ടൊന്നും പറഞ്ഞാൽ ചെക്കൻ്റെ റൂമൊന്നും അങ്ങനെ മൊഞ്ചാക്കിയൊന്നും ചെയ്യില്ല. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ചെക്കൻ്റെ റൂമെല്ലാം നല്ല മൊഞ്ചാക്കി നല്ല അടിപൊളിയാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ മുകളിൽ പോയപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ചെക്കൻ്റെ വീടാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊന്ന് അങ്ങനെ എടുത്ത് വീഡിയോ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഓടിച്ച് അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി ആ സമയത്താണ് പെണ്ണ് ഇതാ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്ത് പെണ്ണിനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പെണ്ണ് കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ പെണ്ണിനെ കൊണ്ട് എല്ലാവരും പെണ്ണിനെ കൈപിടിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുവിടുന്ന ആ ഒരു ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പെണ്ണിനെ എല്ലാവരും കൂടിയിട്ട് സ്റ്റേജിൻ്റെ മുകളിലേക്ക് ഇരുത്തിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഇവിടെ നല്ല പാട്ടും ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ മ്യൂട്ട് ചെയ്തതാണ്, കാരണം കോപ്പിറൈറ്റ് കിട്ടിയാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ പെണ്ണിനെ ഇതാ എല്ലാവരും സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്താൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതാ അങ്ങനെ കയറി ഇരുന്നിട്ട് അവർ എന്തൊക്കെയോ പാട്ടും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട് വീണ്ടും തിരിച്ച് നാട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലെന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പി ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye.